Shri jayachandran, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം അതിക്രൂരമായ മർദ്ദനമേ മർദ്ദനമാണ് താങ്കൾക്ക് ഏറ്റത്. ഏത് സാഹചര്യത്തിലാണ് മർദ്ദിച്ചത്? ആരാണ് താങ്കൾ മർദ്ദിച്ചത്?
C P എമ്മിന്റെ പിന്നെ പ്രതിനിധി തന്നെയാണ് മർദ്ദിച്ചത്. പിന്നെ അവരൊക്കെയുള്ള ഗുണ്ട രീതിയിൽപ്പെട്ട ആൾ ആൾ തന്നെയാണ്. അവർ അവരെ സപ്പോർട്ടോടുകൂടി C P എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയും പിന്നെ ലോക്കൽ ലോക്കലിന്റെ ആൾക്കാരും കൂടെ നിൽക്കുക തന്നെയാണ് ആണ് എൻ്റെ അവരെ കൂടെ നിൽക്കുക തന്നെ അവരുടെ സാന്നിധ്യത്തിലാണ് എന്നെ അവിടെ അവിടെ വെച്ച് അവരൊക്കെയുള്ള ഗുണ്ട മർദ്ദിക്കുന്നത്.
ആ മർദ്ദിച്ചാളുടെ പേര്?
ബിനുകുമാർ.
ഈ വാടകയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണോ ഈ മർദ്ദനത്തിന് കാരണമായത്?
വാടകയുമായി ഒരു ബന്ധമില്ല സാറേ. ഇത് ഒരു എഗ്രിമെന്റ് ആയിരുന്നു. പതിനൊന്ന് മാസത്തേക്കുള്ള ഒരു എഗ്രിമെന്റിലാണ് ഈ അവരൊക്കെ പാർട്ടി ഓഫീസിന് കൊടുത്തത്. എൻ്റെ ബ്രദറാണ് ഇത് കൊടുത്തിരുന്നത്. പിന്നെ പുള്ളിക്കാരൻ ഇപ്പം എറണാകുളത്താണ്. പിന്നെ വിളിച്ച് ഞാൻ ഇങ്ങനെ ചോദിച്ചവൻ പറഞ്ഞ എഗ്രിമെന്റ് തീർന്ന് കട ഒഴിയണമെന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ച് പിന്നെ എനക്ക് അണ്ണാ പിന്നെ കടയുടെ എഗ്രിമെന്റ് തീരാറായില്ലേ എന്ന് ചോദിച്ചതിന് ശേഷം അപ്പോൾ അവർ ഒരു മറുപടിയും പറഞ്ഞില്ല. തീർന്നെന്നോ തീർന്നില്ല ഒന്നൊന്നും പറഞ്ഞില്ല.
അല്ല, ഈ പോലീസിൽ പരാതി നൽകിയപ്പോൾ ഈ പോലീസിന്റെ ഇടപെടൽ ഏത് തരത്തിലാണ്?
വളരെ മോശമായ രീതിയിലാണ് അവർ അത് പിന്നെ നമുക്കൊന്ന് സാധാരണപ്പെട്ടവന് പോലീസ് സ്റ്റേഷനിൽ പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രത്തോളം രീതിയിലുള്ള രാഷ്ട്രീയ പിന്നെ പിടിപാടുണ്ടെങ്കിലേ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് നമ്മളെ കാര്യങ്ങൾ പറയാൻ പറ്റും. ഞാനും എൻ്റെ വൈഫും കൂടെ എന്നെ ഇത്രയും അടി ഇരുമ്പ് പൈപ്പിന് ഇത്രയും അടി അടിച്ചിട്ട് ഞാൻ ഈ രക്തം ഒലിപ്പിച്ച് അവിടെ പോലീസ് സ്റ്റേഷൻ ചെന്നിട്ട് അവർ നിങ്ങൾ കടയ്ക്ക് ഗവൺമെൻറ് ആശുപത്രി പോകാൻ പറഞ്ഞു. അവിടെ ഗവൺമെൻറ് ആശുപത്രി ചെന്നിട്ട് ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ട് എന്നെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞപ്പോൾ അവർ അഡ്മിറ്റിന് വേണ്ടിയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. എൻ്റെ ചിറി അടിച്ച് പൊട്ടിച്ച് എൻ്റെ വാരിയെല്ലിലും എൻ്റെ കാലിൻ്റെ തുടയ്ക്കും പിന്നെ പിന്നെ വണ്ണയിലും കയ്യിലും എല്ലാ സ്ഥലത്ത് ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പേരെ കൂടെ അത് കാണുമ്പോൾ അറിയാം. അടിച്ചിട്ട് ഞാൻ പറയാൻ അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് അവിടെ അഡ്മിറ്റ് ഒന്നുമില്ല. അവർ ഫസ്റ്റ് എയ്ഡും ചെന്ന് എക്സ്റേ ഒക്കെ എടുത്തിട്ട് ആ പൊട്ടറൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പോയി കൊണ്ട് ഗുളിക കുറേ ആൻറ്റിബയോട്ടിക്കും തന്നു വിട്ട്. പിറ്റേന്ന് രാവിലെ ഞാൻ വീട്ടിൽ രാത്രി വീട്ടിൽ വന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് തിരിയാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ രാവിലെ വീണ്ടും വണ്ടി വിളിച്ച് കടയ്ക്ക് ആശുപത്രി വീണ്ടും പോയി. അവിടെ ചെന്ന് വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ട് കാഷ്വാലിറ്റി കയറ്റി. കാഷ്വാലിറ്റി ഞാൻ നേരെ എൻ്റെ കൂടെ പറഞ്ഞു, അത് നിങ്ങൾ ഇന്നലെ വൈകിട്ട് വന്നല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അന്ന് ആ ഒ പി ടി കയറി നിങ്ങൾ ഒ പിയിൽ പോകാൻ പറഞ്ഞു. ഒ പി ചെന്ന് ഒ പി ചെന്നിട്ട് രണ്ട് മൂന്ന് സെഷനിൽ ഡോക്ടർമാരെ കയറി കണ്ട് ഞാൻ ഫിസിഷ്യൻ്റെ അവിടെ ചെല്ലാൻ പറഞ്ഞു. ആ അപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇരുമ്പ് വടി കൊണ്ട് അടി അടി കൊണ്ടാണ് എൻ്റെ പിന്നെ ബോഡി ഭയങ്കര, അതായത് നഖം തൊട്ട് പിന്നെ എൻ്റെ ബോഡി തല തലമുടി വരെ എനിക്ക് പെയിൻ എടുക്കുകയാണ്, എനിക്ക് നിൽക്കാൻ വയ്യ, എന്നെ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു.
യെസ്, ഏതായാലും jayachandran, ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം താങ്കൾക്ക് എത്രത്തോളം മർദ്ദനം ഏറ്റിട്ടുണ്ട്.
അത്
അവർക്കെതിരെ കൃത്യമായ നടപടി ഇനിയെങ്കിലും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. താങ്കൾ കൃത്യമായ നടപടികളുമായി, നിയമ നടപടികളുമായി തന്നെ മുന്നോട്ട് പോവുക.
സാറേ അത് ഞാൻ